പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അരിയോ അരിപ്പൊടിയോ ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനതവിടെ ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പോളം അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് അവിൽ വേണമെങ്കിലും എടുക്കട്ടോ, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ട അവിലാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഒരു മുക്കാൽ കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. മൂടി വെച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അതാ നമ്മുടെ അവിലും റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അരയാനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. റവയും അവിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ഒരു ലൂസിലാണ് കേട്ടോ മാവ് വേണ്ടത്. നമ്മൾ സാധാരണ ഉഴുന്ന് ദോശയ്ക്ക് എടുക്കുന്ന ആ ഒരു കട്ടിയിലാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ലൂസിലും അല്ല എന്നാൽ ഒരുപാട് കട്ടിയും അല്ല, ആ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ദോശ ആയതുകൊണ്ട് തന്നെ ദോശയ്ക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് അപ്പസോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു തവി മാവൊഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലെ ഹോൾസുകളൊക്കെ ഒന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് മുകൾ ഭാഗത്ത് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറുഭാഗവും ഒന്നങ്ങ് മുരിപ്പിച്ചെടുത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്.
ബാക്കിയുള്ള മാവ് ഞാനിതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഉഴുന്ന് ദോശയൊക്കെ കൂട്ടി കഴിക്കുന്ന ചട്നിയോ സാമ്പാറോ ചമ്മന്തിയോ അങ്ങനെ എന്ത് കറി വേണമെങ്കിലും കൂട്ടി ഈ ദോശയും കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ദോശയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.